സംവിധായകരെ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് താരങ്ങൾ പറഞ്ഞ ഒരു കാലഘട്ടം, അതവർ നടപ്പിലാക്കിയ കാലഘട്ടത്തെ വേണമെങ്കിൽ പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കാം. പവർ ഗ്രൂപ്പിന്റെ കാലം അത്. അവർ സംവിധായകരെ തീരുമാനിച്ചു. അവർ സംവിധാനം ചെയ്യുന്ന, അവർ തീരുമാനിക്കുന്ന സംവിധാന കൂട്ടത്തിൽ ശ്രീകുമാർ തമ്പിയെ പോലുള്ളവർ ഉൾപ്പെടുകയില്ല. കാരണം ഞങ്ങൾ അച്ചടക്കത്തിൽ വിശ്വസിക്കുന്നവരാണ്, സംവിധായകനാണ് വലുതെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ സിനിമ, അപ്പോൾ എന്നെ സംബന്ധിച്ച ഒരൊറ്റ ചോദ്യം, ഇപ്പൊ നമ്മുടെ WCC എന്ന സംഘടനയുണ്ടായി. WCCയിൽപ്പെട്ട 2-3 നടികളോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ സൂപ്പർ താരങ്ങൾ. അവരാരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? സ്ത്രീ പീഡന പരാതി പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഇപ്പോൾ നമ്മൾ പരാതി ഉന്നയിക്കപ്പെട്ടുള്ള ജൂനിയർ ആർട്ടിസ്റ്റിനെ ഞാൻ ചെറുതായി കാണുന്നില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ചോദിക്കുന്നത്, അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ഇപ്പോഴത്തെ ആൾക്കാർ ഏതെങ്കിലും വഴി സ്വീകരിക്കുക, എങ്ങനെയെങ്കിലും ഒരു റോൾ കിട്ടിയാൽ മതി എന്ന് സ്വീകരിക്കുമ്പോൾ അപകടങ്ങളുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
സർ, ഈ താരാധിപത്യമാണോ മലയാള സിനിമയെ ഇത്രത്തോളം ദോഷകരമായി ബാധിച്ചത്?
ഏത്?
താരാധിപത്യമാണോ മലയാള സിനിമയെ ദോഷകരമായി ബാധിച്ചത് സാറിന്റെ?
തീർച്ചയായിട്ടും മലയാള സിനിമയെ തകർത്തത് താരാധിപത്യമാണ്. കാരണം 2-3 വ്യക്തികളിലേക്ക് സിനിമ ഒതുങ്ങിക്കൂടി. എന്നെപ്പോലെ ഒരു വർഷം 2 പടം ചെയ്ത് ശ്രമിച്ചുകൊണ്ടിരുന്ന ഞാൻ ആളുകൾ പുറത്തായി. എന്ന് വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ തിയേറ്ററുകൾ, ഞാൻ നിർമ്മാതാവാണ്, 74 മുതൽ നിർമ്മാതാവാണ്. തിയേറ്ററിൽ പറയുന്നത് സാറല്ലേ മമ്മൂട്ടിയെ പോലെ ആരും സഹായിച്ചാലേ അവരുടെ ഡേറ്റ് പിടിച്ച് സാറേ മമ്മൂട്ടി മോഹൻലാൽ പടം വേണ്ടാന്ന് തിയേറ്ററിൽ പറഞ്ഞൊരു കാലഘട്ടമുണ്ട്. മോഹൻലാൽ നായകനായിട്ട് അഭിനയിക്കുന്ന പടത്തിന് തിരുവനന്തപുരത്തെ തിയേറ്റർ ഉടമ 50 ലക്ഷം അഡ്വാൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. 50 ലക്ഷം അഡ്വാൻസ് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിർമ്മാതാവ് അതല്ലേ എങ്ങനെയെങ്കിലും അത് അങ്ങനെ ഡേറ്റ് പിടിക്കാൻ ആഗ്രഹിക്കുക. അപ്പോൾ ഒരു തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന അഡ്വാൻസ് തന്നെ നിർമ്മാണത്തിന്റെ പകുതിയാവും. അപ്പോൾ സിനിമ തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ ചെലവിൻ്റെ പകുതി നമുക്ക് തിയേറ്ററിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിക്കാം. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നസീറും മോഹൻലാലിനും മമ്മൂട്ടിക്കും അവർ നായകന്മാരാണെങ്കിൽ ആ ചിത്രത്തിന് 50 ലക്ഷം രൂപ വരെ വലിയ തിയേറ്ററുകൾ, പ്രധാന നഗരങ്ങളിലെ തിയേറ്റർ അഡ്വാൻസ് കൊടുക്കുന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല. അതുകൊണ്ടാണ് മമ്മൂട്ടി സ്വന്തം പണം കൊടുക്കുന്നത്.
ഇപ്പൊ ക്രമാതീതമായിട്ട് ബഡ്ജറ്റ് മാറുകയല്ലേ സാർ സിനിമയ്ക്ക്? ക്രമാതീതമായിട്ട് ബഡ്ജറ്റ് മാറും.
ബഡ്ജറ്റ് കൂടും. ഞാൻ അത് ബഡ്ജറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ ക്ലിയറായിട്ട് പറയാം. കണക്ക് എനിക്ക് എന്നെ പോലെ കണക്ക് പറയാൻ വേറെ ആർക്കും പറ്റില്ല. കാരണം ഞാൻ പ്രൊഡ്യൂസർ, ഡയറക്ടർ, റൈറ്ററാണ്. അതായത് ചന്ദ്രകാന്തം എന്ന സിനിമ ഞാൻ തുടങ്ങും, എൻ്റെ ആദ്യത്തെ സിനിമയിൽ. നിങ്ങൾക്ക് പഠിക്കാൻ, നിങ്ങൾ മാധ്യമ പ്രവർത്തകർ നിങ്ങളൊക്കെ പഠിക്കേണ്ടതാണ് കുറേ. ഞാൻ ചന്ദ്രകാന്തം എടുക്കുമ്പോൾ ചന്ദ്രകാന്തത്തിൻ്റെ മൊത്തം ചെലവ് 2.75 ലക്ഷം രൂപയാണ്. 2.75 ലക്ഷം രൂപ. ഈ 2.75 ലക്ഷം രൂപ 1974. അന്ന് സ്വർണ്ണത്തിന് വില വളരെ കുറവാണ്. സ്വർണ്ണത്തിന് 100-300 രൂപയുള്ളൂ പവന്. അപ്പം അന്ന് രണ്ടേ